ചെങ്കടലിനെ രണ്ടാക്കി മാറ്റി ദൈവം തൻ്റെ ജനത്തെ അക്കരെ കടത്തി. ഒരു പുഴ കടക്കുന്ന ലാഘവത്തോടെ നമുക്കത് കാണാൻ പറ്റത്തില്ല. ലക്ഷോപലക്ഷം വരുന്ന ജനത്തെ കടലിനെ രണ്ടാക്കി മാറ്റി ഉണങ്ങിയ നിലത്തെന്നതുപോലെ അവരപ്പുറത്ത് കടന്നു. ചെങ്കടലിൻ്റെ ഇക്കരയിൽ നിന്ന് നിലവിളിച്ച ജനം, പിന്നാലെ അവരെ തകർക്കുവാനായി വന്ന ഫറവോനും സൈന്യവും ഒരു വിധത്തിലും രക്ഷപ്പെടാൻ സാധിക്കാതിരുന്ന സമയത്ത് ദൈവം ചെയ്ത അത്ഭുതമാണ് അവരുടെ മുമ്പിലുണ്ടായിരുന്ന പ്രതിസന്ധിയായ ആ കടലിനെ രണ്ടാക്കി മാറ്റിയത്. ജനമെല്ലാം അക്കരെ കടന്നു. പിന്നാലെ വന്ന ഫറവോനും സൈന്യവും ആ കടലിൽപ്പെട്ട് എന്നേക്കുമായി നശിച്ചു. മനുഷ്യബുദ്ധിക്ക് അത് ചിന്തിക്കാൻ കഴിയത്തില്ല, ഒരു കടൽ രണ്ടായി മാറുമോ? ചിലർ പറയും അവിടെ വെള്ളം വളരെ കുറവായിരുന്നു, 2 അടി മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ, അതിലെ കൂടെ ചുമ്മാ അവർ നടന്നു പോയതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നാലെ വന്ന ഫറവോനും സൈന്യവും അതിൻ്റെ അകത്ത് എങ്ങനെ മുങ്ങിപ്പോയി? ദൈവം ചെയ്തൊരു വലിയ അത്ഭുതമാണ് നമ്മളവിടെ കാണുന്നത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വരും. മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, പിന്നോട്ടും പോകാൻ പറ്റത്തില്ല. ഇവിടം കൊണ്ട് തീരുമെന്നുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. സ്തോത്രം. അന്ന് അത്ഭുതം ചെയ്ത ദൈവം അവസാനിപ്പിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെ ക്ഷണനേരത്തിൽ മാറ്റുവാൻ ഈ സർവശക്തനായ ദൈവത്തിന് കഴിയും. ഏതെല്ലാം പ്രതിസന്ധിയുടെ അരികിൽ നിന്ന് നിങ്ങൾ നിലവിളിക്കുകയാണോ? ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ലയോ എന്ന് വിചാരിക്കുകയാണോ? വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യും.